തനിക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങളോട് പ്രതികരിച്ച് Mohanlal പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കേണ്ട ഒന്നായി മാറുന്നു. ഞാൻ വലിയ സമ്പന്നനാണെന്നും ധൂർത്താണെന്നും പണത്തിന് ആർത്തിയുള്ളവനാണ് എന്നുമാണ് ഒരു പ്രധാന ആരോപണം. പെരുപ്പിച്ച് പറയുന്നത്ര വലിയ സമ്പത്തൊന്നും ഇല്ലെങ്കിലും ചെറിയ തോതിൽ സമ്പത്തുണ്ട്. ഇത്രയും കാലത്തെ എന്റെ അധ്വാനത്തിന്റെ സമ്പത്താണത്. പിന്നെ തെറ്റിദ്ധാരണ ധാരാളമുണ്ടെന്നും താരം പറയുകയാണ്. കണ്ണൻ ദേവൻ നിങ്ങളുടേതാണോ, അതിൽ ഷെയറുണ്ടോ, പങ്കജ കസ്തൂരി നിങ്ങളുടേതാണോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പല സ്ഥലത്തും ആളുകൾ പറയുന്നുണ്ട് ആ സ്ഥലം Mohanlal വാങ്ങിയതാണ്, ഈ വീട് Mohanlal ഇന്റേതാണ് എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ലെന്ന് താരം വ്യക്തമാക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ പണം കൃത്യമായി സ്വരൂപിക്കാൻ തുടങ്ങിയത്. എന്റെ സമ്പാദ്യത്തിന്റെ മുഖ്യ ഭാഗവും ഞാൻ സിനിമയിൽ തന്നെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അതിൽ ലാഭത്തിലധികം നഷ്ടമുണ്ടായിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ. സിനിമയിൽ പണം നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചെടുക്കലുകൾ ഇല്ലെന്നും Mohanlal പറഞ്ഞു. Mohanlal ഇന്റെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ ഹൃദുമർമ്മരങ്ങളിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ മുഖ്യ പങ്കും സർഗാത്മകമല്ല, അത് നല്ല ചിന്തയിൽ നിന്നും ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ അവയെ അവഗണിക്കുകയാണെന്നും താരം പറഞ്ഞ വാക്കുകൾ ഇന്നേ ദിവസം ശ്രദ്ധ നേടുന്ന ചില കാര്യങ്ങളായി മാറുന്നു. അതുകൂടാതെ ഇന്നേ ദിവസം അതിലും വലിയൊരു വാർത്ത Mohanlal ഉമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകളിലേക്ക് ക്ഷണം ലഭിച്ച പ്രമുഖരുടെ പേരുകൾ പുറത്തു വന്നു. കേരളത്തിൽ നിന്നും നടൻ Mohanlal ഇനും മാതാ അമൃതാനന്ദമയിക്കും ക്ഷണമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. വിവിധ മേഖലകളിലെ പ്രശസ്തർക്കാണ് ചടങ്ങിലേക്ക് ക്ഷണം. സിനിമാ രംഗത്ത് നിന്ന് അമിതാഭ് ബച്ചൻ, രജനികാന്ത്, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, ചിരഞ്ജീവി, ഋഷഭ് ഷെട്ടി, ധനുഷ്, സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി തുടങ്ങിയവർക്കാണ് ക്ഷണമുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് ക്ഷണക്കത്ത് ലഭിച്ചേക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മലയാളത്തിൽ നിന്നും Mohanlal ഇന് മാത്രമേ ഉള്ളൂ സിനിമാ മേഖലയിൽ നിന്നുള്ള ക്ഷണം.